ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഗ്രാൻഡ് i10 നിയോസിന്റെ സ്പോർട്ട് വേരിയന്റ് ആണ്. ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റ്. ഈ സ്പോർട്ട് വേരിയന്റിന്റെ ഓട്ടോമാറ്റിക്കിനും മാനുവലിനും 1 ലക്ഷം രൂപയുടെ ഓഫറാണുള്ളത്. കാരണം ഇത് 2024-ൽ മാനുഫാക്ചർ ചെയ്ത വാഹനമാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പോർട്ടിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും. ഇത് കോർപ്പറേറ്റ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അത് ശരിക്കും ഒരു തേർഡ് വേരിയന്റ് എന്ന് പറഞ്ഞ വേരിയന്റിനെ വിളിക്കാം. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഈ വേരിയന്റിലും വരുന്നുണ്ട്. ഈ വേരിയന്റിനും ഏകദേശം 1 ലക്ഷം രൂപയുടെ ഓഫർ വരുന്നുണ്ട്. പക്ഷേ കോർപ്പറേറ്റിൽ നിങ്ങൾക്ക് മാനുവൽ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ എക്സ്റ്ററിന്റെ S+ AMT എന്ന് പറഞ്ഞ വേരിയന്റ് ആണിത്. അതായത് എക്സ്റ്ററിന്റെ ഒരുവിധ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വേരിയന്റ് ഈ എസ് പ്ലസ് വേരിയന്റ് ആണ്. സൺറൂഫ് ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അതിൽ ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. അതാണ് S+ AMT. ഈ ഒരു പർട്ടിക്കുലർ വാഹനത്തിന് 80,000 രൂപ ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങാം. എല്ലാ ഓഫറും ഉൾപ്പെടെയാണ് 80,000 രൂപ. അതിനകത്ത് എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് ഉൾപ്പെടെയാണ് 80,000 രൂപ ഓഫറിൽ ഈ വാഹനം നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റുക. അതല്ല, നിങ്ങൾ മാനുവൽ നോക്കുന്നുണ്ടെങ്കിൽ എസ് പ്ലസിൽ നിങ്ങൾക്ക് മാനുവൽ അവൈലബിൾ ആണ്. മാനുവൽ നമ്മൾക്ക് ടോപ്പ് എൻഡ് വാഹനത്തിന് മാനുവൽ അവൈലബിൾ ആണ്. മാനുവലിന് നമ്മൾക്ക് ഏകദേശം 80,000 രൂപ ഓഫർ വരും. അത് SX optional connect എന്ന് പറഞ്ഞ വേരിയന്റാണ് നിങ്ങൾക്ക് ഓഫർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എസ് പ്ലസ് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ട് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഐ ട്വന്റിയുടെ എസ് സ്പോർട്ട് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഇതിന്റെ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് എത്ര രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഗ്രാൻഡ് i10 നിയോസിലെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം തരുന്ന ഒരു വേരിയന്റാണ് ഈ കോർപ്പറേറ്റ് വേരിയന്റ്. ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 8,40,000 രൂപയാണ്. മാനുവൽ വേരിയന്റ് ആണ്. കോർപ്പറേറ്റിൽ ഓഫർ ഉള്ളത് മാനുവൽ വേരിയന്റിന് മാത്രമാണ്. 1 ലക്ഷം രൂപയുടെ ഓഫർ കഴിഞ്ഞ് 7,40,000 രൂപയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എക്സ്ചേഞ്ച് ബോണസ് ഉൾപ്പെടെയുള്ള ഓഫറാണ് നമ്മൾ പറയുന്നത്. എക്സ്ചേഞ്ച് ബോണസ് ഇല്ലെങ്കിൽ 20,000 രൂപയുടെ കുറവ് വരും. എന്നാലും ഇതൊരു വാല്യൂ ഫോർ മണിയാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ തന്നെ ഹ്യൂണ്ടായി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഉണ്ട്. ABS, EBD, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് ഈ കോർപ്പറേറ്റ് വേരിയന്റിലും വരുന്നുണ്ട്. മറ്റേ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിന്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് വരുന്നത്. നമുക്ക് DRL start ചെയ്യുന്നത് ഈ ഒരു വേരിയന്റ് തൊട്ടിട്ടാണ്. നിയോസിന്റെ സ്പോർട്ട് വേരിയന്റിലേക്ക് വന്നാൽ ഈ സ്പോർട്ട് വേരിയന്റിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. 2024 വേരിയന്റുകളിൽ ഓട്ടോമാറ്റിക്കിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 9,45,000 രൂപയാണ്. അത് നിങ്ങൾക്ക് 8,60,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. കാരണം ഓട്ടോമാറ്റിക് വേരിയന്റിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് 85,000 രൂപയുടെ ഓഫറേ വരുന്നുള്ളൂ. അപ്പോൾ എട്ട് അറുപതിന് നിങ്ങൾക്ക് ഈ കിടക്കുന്ന സ്പോർട്ട് വേരിയന്റിന്റെ ഓട്ടോമാറ്റിക് ഇറക്കാം. മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 8,80,000 രൂപയായിരുന്നു പ്രൈസ് വന്നത്. നിങ്ങൾക്കിപ്പോൾ 7,80,000 രൂപയ്ക്ക് ഇറക്കാം. ടോപ്പ് എൻഡിന്റെ അതേ ലുക്കാണ്. ടോപ്പ് എൻഡിൽ വരുന്ന ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇന്റീരിയറിലാണെങ്കിലും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് വേരിയന്റുകളിൽ ഏത് വേരിയന്റാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി ഈ സ്പോർട്ട് വേരിയന്റ് ആണ്. കാരണം 8 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റാണ് രണ്ട് വാഹനങ്ങൾക്കും വരുന്നത്. കോർപ്പറേറ്റ് വേരിയന്റിന് ഓഫറുകളെല്ലാം കഴിഞ്ഞ് 7,40,000 രൂപ വരുമ്പോൾ വെറും 40,000 രൂപ അഡീഷണൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്പോർട്ട് വേരിയന്റ് എടുക്കാം. ഇതിന് 7,80,000 രൂപയാണ്. അഡീഷണലി നിങ്ങൾക്ക് റൂഫ് റെയിൽ വരുന്നുണ്ട്, ഷാർക്ക് ഫിൻ ആന്റിന വരുന്നുണ്ട്, പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. അകത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അങ്ങനെ ലോട്ട്സ് ഓഫ് ഫീച്ചേഴ്സ് ആണ് അഡീഷണൽ ആയിട്ട് വരുന്നത്. 8 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുന്നതിൽ ബെസ്റ്റ് കാർ ഗ്രാൻഡ് i10 NIOS ആണ്. ഗ്രാൻഡ് i10 നിയോസിന്റെ ഈ സ്പോർട്ട് വേരിയന്റ് ആണ്, ഈ 2024 വേരിയന്റ്. കാര്യം ഇപ്പൊ 2025 വേരിയന്റിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് 8,80,000 രൂപയാണ്. പക്ഷേ 8 ലക്ഷം രൂപ താഴെ ഈ വാഹനം കിട്ടുമ്പോൾ ഇതാണ് ബെസ്റ്റ്, യാതൊരു മാറ്റമില്ല. കാര്യം ഒരു ഫോർ സിലിണ്ടർ എഞ്ചിൻ കിട്ടുന്നുണ്ട്. വളരെ സൈലന്റ് ആയി വളരെ ക്വയറ്റ് ആയിട്ടുള്ള ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനാണ് ആ VTVT petrol engine. Average mileage ഒരു 15 കിലോമീറ്റർ ആവറേജ് മൈലേജും തരുന്ന ഒരു എഞ്ചിനാണ്. അപ്പോൾ ഈ സെഗ്മെന്റിലെ ഈ ഒരു 8 ലക്ഷം രൂപ, 7 ലക്ഷം, 8 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ബെസ്റ്റ് കാർ ഈ ഗ്രാൻഡ് i10 NIOS ആണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എക്സ്റ്ററിന് 80,000 രൂപയുടെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. എക്സ്റ്ററിന്റെ ഈ ഒരു വേരിയന്റ് S+ AMT എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റ് ഇതാണ്. ആ സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റിൽ തന്നെ ഓട്ടോമാറ്റിക് ഉള്ളതും ഈ വേരിയന്റ് ആണ്. ഓൾമോസ്റ്റ് ടോപ്പ് എൻഡിൽ വരുന്ന സിമിലർ ഫീച്ചേഴ്സ് ആണ് ഇന്റീരിയറിൽ വരുന്നത്. പക്ഷേ എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ആ പ്രൊജക്ടഡ് ഹെഡ്ലൈറ്റ് വരുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഡിഫറൻസ്. മറ്റെല്ലാ ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 10 ലക്ഷത്തി 20,000 രൂപയായിരുന്നു ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് നിങ്ങൾക്ക് 9,40,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഇനി നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് 9,60,000 രൂപയ്ക്കും ഈ വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നിങ്ങളൊരു Exter നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് സൺറൂഫ് വേണം, ഓട്ടോമാറ്റിക് വേണം എങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട വേരിയന്റ് ഇതാണ്. കാര്യം എസ് എക്സിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ വേരിയന്റിന്റെ പ്രൈസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 2 ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഒക്കെ വരുന്നുണ്ട്. അതല്ല, 2024-ല് SX optional connect എന്ന് പറഞ്ഞ ടോപ്പ് എൻഡ് വേരിയന്റിന് 80,000 രൂപ ഓഫർ വരുന്നുണ്ട്. അത് മാനുവൽ മാത്രമേ ഉള്ളൂ, അതിനകത്ത് ഓട്ടോമാറ്റിക് വരുന്നില്ല. ആ വാഹനത്തിന് പ്രൈസ് വന്നിരുന്നത് 13 ലക്ഷം, 11,35,000 രൂപയായിരുന്നു. ഇപ്പോൾ ഏകദേശം 10,65,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതുപോലെ തന്നെ 2024 മാനുഫാക്ചർ ചെയ്ത എക്സ്റ്ററിനും ഗ്രാൻഡ് i10 നിയോസിനും 100% on road funding available ആണ്. 8 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് 1500 രൂപ വെച്ചിട്ടാണ് അടവ് വരിക. ഇപ്പോൾ ഈ ഗ്രാൻഡ് i10 NIOS നിങ്ങൾ സീറോ ഡൗൺ പേയ്മെന്റിൽ ഓൺ റോഡ് ഇറക്കുകയാണെങ്കിൽ പെർ മന്ത് നിങ്ങൾക്ക് അടവ് വരുന്നത് 12,165 രൂപ വെച്ചിട്ടാണ്. അതല്ല, നിങ്ങളിപ്പോൾ ഒരു 3 ലക്ഷം രൂപ കൊടുക്കുകയാണ്, ബാക്കി 5 ലക്ഷം രൂപയ്ക്കാണ് EMI ഇടുന്നതെങ്കിൽ അഞ്ച് ഇൻറ്റു 1500, അതായിരിക്കും നിങ്ങളുടെ അടവ് വരിക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ നിന്ന് എവിടെ വന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. എവിടെ വേണമെങ്കിലും ഒരു ഡെലിവറി തരും. നിങ്ങളുടെ നിയർ ബൈ സർവീസ് സെന്ററിൽ ഫർദർ സർവീസിനായിട്ടുള്ള കാര്യങ്ങളും അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഹ്യൂണ്ടായ് റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യൂണ്ടായുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനാണെങ്കിലും എക്സിസ്റ്റിംഗ് ഓണർ ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഈ വാഹനങ്ങൾ ഏതെങ്കിലും നിങ്ങൾ ബുക്ക് ചെയ്യാനോ വാങ്ങാനോ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നുള്ള ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.